ഇതാ ഇവിടെ മലർന്നു കിടന്ന് തുപ്പൽ. ഏതു വിധേനയും സ്വയം നാറണമെന്ന അതിതീവ്രമായ വാശിയിൽ മലർന്നു കിടന്നു തുപ്പൽ. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതിനപ്പുറം കരിനിഴൽ വീഴ്ത്തിയവർ ഉണ്ടാകരുതെന്ന അതിയായ ആഗ്രഹം ഈ ചെളിയേറിൽ സ്ഫുരിക്കുന്നു. പാതാളത്തിനും താഴേക്ക് സ്വയം താഴാൻ കഴിയുമോ എന്ന് നിരന്തരമായി ചിന്തിക്കുന്നവർ. ഈ അധപ്പതനത്തിനൊരു കാരണഭൂതനുണ്ട്. അയാൾ വന്ന് പൊതുജന മധ്യത്തിൽ നിൽക്കുമ്പോൾ മലയാള നാട് പൊട്ടിത്തെറിക്കും. ആരാന്റെ വേർപ്പിന്മേലാറാടി വാഴുന്ന കാരണഭൂതം നീ പോക, ചോരയും നീരും നീ ഊറ്റിക്കുടിക്കുവാൻ നിന്നു തരില്ല കെ ഭൂത. ചോരയും നീരും നീ ഊറ്റിക്കുടിക്കുവാൻ നിന്നു തരില്ല കെ ഭൂത. ആരാന്റെ വേർപ്പിന്മേലാറാടി വാഴുന്ന കാരണഭൂതം നീ പോക.
ഉണ്ടാക്കിയാന്ന് പറഞ്ഞാൽ ശരിയാവില്ല, പണിതുകൊണ്ടിരിക്കുന്ന. ഉണ്ടാക്കിയാന്ന് പറഞ്ഞാൽ ശരിയാവില്ല, പണിതുകൊണ്ടിരിക്കുന്ന. 2025 അവസാനം മാത്രമേ രാമക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാവുള്ളൂ.
ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് മുതൽ ഇതുവരെ അവിടെ നിറസാന്നിധ്യമായി മേൽനോട്ടം വഹിച്ച ആളല്ലേ, അതുകൊണ്ട് പറയുന്നത് കിറു കൃത്യമായിരിക്കും. അല്ല, ഇതൊന്നും നമ്മുടെ വിഷയമല്ലല്ലോ അണ്ണാ. പൂച്ചയ്ക്ക് എന്താ പൊന്നൊരുക്കുന്നിടത്ത് കാര്യം? ശാസ്ത്രീയമായി എങ്ങനെ അഴിമതി നടത്താമെന്നോ അശാസ്ത്രീയമായ ED ഇടപെടലിനെ എങ്ങനെ ശാസ്ത്രീയമായി നേരിടാമെന്നോ ഒക്കെ ചർച്ച ചെയ്യും.
രാമക്ഷേത്രത്തിന്റെ ഒരു അംശം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ.
എന്റെ തൊലിക്കെട്ടി ഭയങ്കര കൂടുതലാണ്. എനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് കേൾക്കണോ?
ഇത് ഉമ്മൻചാണ്ടി കണ്ണൂർ എയർപോർട്ട് ഉദ്ഘാടനം ചെയ്ത പോലെയാണ്.
ആ ഒരു അംശം കാണാൻ 18,000 VIP-കൾ മാത്രം, ഭക്തജനപ്രവാഹം വേറെ. ആ ഒരു അംശത്തിന്റെ പൂർണ്ണ നിർമ്മിതിയുടെ ചിത്രങ്ങളും വീഡിയോയും ഉൾപ്പെടെ എല്ലാവരും കണ്ടു മാസ്റ്റർ. പിന്നെ ഉദ്ഘാടനത്തിന്റെ കാര്യം എന്തോ പറഞ്ഞല്ലോ, അങ്ങോട്ട് വ്യക്തമായില്ല, ഒന്നുകൂടി മൊഴിയൂ.
ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്തില്ലേ? അവിടെ ഒരു വിമാനം ഇറങ്ങാൻ പറ്റാത്ത പരിസ്ഥിതിയിൽ ഞാൻ ഇറക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഉദ്ഘാടനം ചെയ്ത് പോയല്ലോ.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
അതിനുശേഷം പിണറായി വന്ന് അത്യധ്വാനം നടത്തിയിട്ടാണ് ആ എയർപോർട്ട് തുടങ്ങാൻ നമുക്ക് സാധിച്ചത്.
ഓ ഓ ഓ ഓ എന്ന് കണ്ണൂർ വിമാനത്താവളം മാത്രമല്ല, വിഴിഞ്ഞം തുറമുഖവും മെട്രോയും എല്ലാം ഉദ്ഘാടനത്തിന്റെ ആ അത്യധ്വാനം വെളിപ്പെടുത്തുന്നതായിരുന്നു കേട്ടോ. ഹോ, കണ്ടവന്റെ കഷ്ടപ്പാടിന്റെ ക്രെഡിറ്റ് അടിച്ചെടുത്തത് സ്വന്തം നേട്ടമെന്ന് സ്ഥാപിക്കാനുള്ള ആ അത്യധ്വാനം കഠിനം പൊന്നയ്യപ്പാ. വേദിയിൽ നിന്ന് കരയാതെ അങ്ങോട്ട് മാറിയിരുന്ന് സമയമെടുത്ത് ഏങ്ങിക്കരയണ്ണ.
അതും ശങ്കരാചാര്യന്മാർ പറയുന്നത് ആചാരമര്യാദ അനുസരിച്ചല്ല.
മിത്തുവിധി പ്രകാരമുള്ള ആചാരമര്യാദ എന്താണെന്ന് കുറിമാനം കൊടുക്കാമായിരുന്നില്ലേ ഗോവിന്ദാചാര്യ? ആചാരം എന്ന് വെച്ചാൽ എന്താണെന്നോ എന്തിനാണെന്നോ അറിയില്ല. മര്യാദ എന്ന വാക്ക് പിന്നെ നിഘണ്ടുവിലേ ഇല്ല. എന്നിട്ടും ഇങ്ങനെ നിലവിളിച്ച് മെഴുകുന്നത് കാണുമ്പോഴേ സത്യം പറഞ്ഞാ സഹതാപം തോന്നുന്നു. വല്ലാത്തൊരവസ്ഥ തന്നെ.
ഓരോരുത്തരും വിചാരിക്കുക ഞാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഞാനില്ലാതെ പിന്നെ എന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെ നമ്മൾ ഓരോരുത്തരും വിചാരിക്കുക.
ആ കാരണാഭൂതോദയത്തെ പറ്റി ഇപ്പോഴെങ്കിലും തിരിച്ചറിവുണ്ടായല്ലോ.
ഞാനും നിങ്ങളുമൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ്. പക്ഷേ എന്നെയും നിങ്ങളെയും രൂപപ്പെടുത്തിയ ഒരു നാടും പാർട്ടിയുമുണ്ട് എന്ന നല്ല ധാരണ വേണം.
ആഹാ, അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ വിയർപ്പിൽ കുതിർന്ന 5ഉം 10ഉം നോട്ടുകൾ സംരക്ഷിക്കാൻ ഏൽപ്പിച്ചപ്പോൾ നന്നായി സഹകരിച്ച് മുക്കിയ നിങ്ങളാണല്ലേ കമ്മ്യൂണിസ്റ്റ്. ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതമാർഗം ഇല്ലാതാക്കി വ്യവസായ സ്ഥാപനങ്ങൾ പൂട്ടിക്കുന്ന നിങ്ങളാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന് അറിഞ്ഞില്ല സഖാവേ. എങ്കിലിരിക്കട്ടെ അപവാദ്യങ്ങൾ.
ഈ ഭൂതകാലത്തിൻ്റെ ഉൽപ്പന്നമായ വർത്തമാനവും വർത്തമാനത്തിൽ നിന്ന് കൈചൂണ്ടി വിശദീകരിക്കാനാവുന്ന ഭാവിയും.
കാരണാഭൂതത്തിന്റെ മുന്നിൽ നിന്ന് നേരെ ചൊവ്വെ വർത്തമാനം പോലും പറയാൻ സാഹചര്യമില്ലാത്തവർക്ക് എന്ത് ഭാവി? ആ ഭൂതത്തിന്റെ വർത്തമാനം ഭൂതകാലമാകുമ്പോഴേ ഇനി കേരളത്തിനൊരു ഭാവിയുള്ളൂ.
ഇനി നീ എങ്ങാനും.
ഞാനോ? പോടാ.
ഞാനല്ല പാർട്ടി എന്ന് എല്ലാവർക്കും ബോധ്യം വേണം.
ആ അങ്ങോട്ട് ചെന്ന് മുഖത്ത് നോക്കി പറയണം. വരുന്നതിൻ്റെ ബാക്കി തൊഴിലുറപ്പ് ചെയ്ത് ജീവിച്ചാൽ ഇതിലും അന്തസ്സുണ്ടല്ലോ.
ഭരണത്തിൽ നമ്മൾ വീണ്ടും എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് വന്നപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ചില പ്രവണതകളെല്ലാം അവിടെ ഇവിടെയായിട്ട് മുള പൊട്ടുന്നുണ്ട്.
അവിടെ ഇവിടെ മുളപൊട്ടുമല്ല, ആകമാനം മുളച്ച് വളർന്ന് പന്തലിച്ചു. ആ തണലിലിരുന്ന് കാറ്റുകൊണ്ട് ഉറങ്ങുന്നവർക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഉണർവ് നല്ലതാ.
അവിടെ മുതലാളിത്ത ജീർണത, അതിൻ്റെ മുമ്പുള്ള ഫ്യൂഡൽ ജീർണത എല്ലാം നമ്മളെ സ്വാധീനിച്ചു എന്ന് വരാം.
മുതലാളിത്ത ജീർണതയിൽ നിന്ന് എന്തോ ദുർഗന്ധം വമിക്കുന്നു. ഇനി ഇത്തിരി നേരം അതൊന്ന് സഹിക്കാം.
വലിയ തോതിൽ സഹകരണ മേഖല കരുത്താർജിച്ചു വന്നപ്പോൾ ചില ചില ദുഷിച്ച പ്രവണതകളും അങ്ങിങ്ങായി ഉണ്ടാകുന്നു എന്നത് നാം ഗൗരവമായി കാണും.
അതിനാൽ മാസപ്പടിയും അഴിമതിയും പോലെയുള്ള ദുഷിച്ച പ്രവണതകൾ ഗൗരവത്തോടെ പഠിക്കുന്നതിലേക്കായി അത് കുറച്ചുനാൾ കൂടി തുടരാമെന്ന് കരുതുന്നു.
ഒന്നാം പ്രതിസ്ഥാനത്തിരിക്കേണ്ട വ്യക്തി ആ മനുഷ്യനെ മാപ്പുസാക്ഷിയാക്കുക.
ആ മാപ്പുസാക്ഷി ഏത് പാർട്ടിക്കാരനാണ് എന്നതിന് പ്രസക്തിയില്ല. പക്ഷേ അവർ മാപ്പുസാക്ഷി ആയാൽ ശിങ്കിടികളുടെ കള്ളത്തരങ്ങൾ പുറത്തു വന്നാൽ അവരകത്താകും എന്നതിനാണ് പ്രസക്തി. വേവ് മനസ്സിലായങ്ങുന്നേ, പാടത്തെ വേലയ്ക്ക് വരമ്പത്ത് കൂലി എന്നല്ലേ നമ്മുടെ പക്ഷം. അത് തന്നെ നടക്കട്ടെ.